എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊരു ഏകദേശം ഒരു ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു സ്റ്റുഡിയോ ടൂർ എന്നൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ ഒരു മൈക്ക് ഒന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ട് ഒരു wireless mic വാങ്ങിക്കാനുള്ള ഒരു ചെറിയൊരു പ്ലാനിങ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾ തമിഴിൽ കണ്ടതുപോലെ തന്നെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു wireless mic ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഗ്രനാഡോയുടെ എസ് തേർട്ടീൻ പ്രോ എന്നുള്ള മൈക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു മൈക്കിലേക്ക് നമ്മളിന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന മൈക്ക് എന്ന് വെച്ചാൽ ബോയ എം വൺ എന്ന് പറഞ്ഞാൽ വയർലെസ് വയറുള്ള ഒരു മൈക്കാണ് കേട്ടോ അത്. അപ്പോൾ ഇത് നമ്മളെ ഗ്രനാഡോ എസ് തേർട്ടീൻ പ്രോ എന്നുള്ള വയർലെസ് മൈക്കാണ്. അപ്പോൾ ഇതിലായിട്ട് നമ്മളന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു എല്ലാ ഡീറ്റെയിൽ കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തന്നതായിരിക്കും. ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഇത് ഏതിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഇതിനെന്തെങ്കിലും അഡീഷണൽ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ വേണോ, അതുപോലെ തന്നെ ഇതിൻ്റെ മൈക്കിൻ്റെ ടെസ്റ്റും, അതായത് ബോയം കയറ്റിയും ശകലൂടെ കൊള്ളാമോ, അല്ലെങ്കിൽ നമ്മളെ ഇന്ത്യൻ അതായത് ഫോണിലുള്ള മൈക്കാണോ നല്ലതെന്നൊക്കെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഫുള്ള് ഡീറ്റെയിൽ കാണിച്ച് കാണിച്ചതായിരിക്കും. നിങ്ങളൊരു ബിഗിനർ ഒരു യൂട്യൂബറാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് wireless mic വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നമുക്കിനി ഒട്ടും സമയം കളയാതെ തന്നെ ഇതിൻ്റെ അൺബോക്സിങ് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ let's go. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഗ്രനാരോ എസ് തേർട്ടീൻ പ്രോ എന്നുള്ളൊരു മൈക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനൊരു പ്രോ സീരീസിലൊരു സാധനം വാങ്ങിക്കുന്നത്. അപ്പോൾ അത് മൈക്കിൽ തന്നെ തുടങ്ങിയത് വളരെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ നേരത്തെ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലേ നിങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനത് നേരത്തെ തുറന്ന് നോക്കി ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഭവം നല്ല അടിപൊളി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു ബോക്സിലായിട്ടാണ് നമ്മുടെ മൈക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ ബ്ലാക്ക്, അതുപോലെ തന്നെ യെല്ലോ, ബ്ലൂ, ഗ്രീൻ, ഇങ്ങനെ മൂന്ന് വേ ഇങ്ങനെ നാല് വേരിയൻ്റായിട്ട് നമുക്കിത് അവൈലബിൾ ആണ്. ഇതിൽ ഞാൻ ഇതിൽ ബ്ലാക്കും അതുപോലെ തന്നെ യെല്ലോ കോമ്പിനേഷനാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിനൊട്ട് സമയം കളയാതെ തന്നെ ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരു ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് നിങ്ങളിതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് തള്ളി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ തുറന്ന് വരുന്നത് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വരുന്ന ഒരു വാറണ്ടി കാർഡാണ് കേട്ടോ കിട്ടുന്നത്. നമുക്കിത് വാറണ്ടി ക്ലെയിം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ കാർഡിൽ കൊടുത്തതെന്ന് വായിച്ച് നിങ്ങൾക്ക് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. അടുത്തതായിട്ടെന്ന് വെച്ചാൽ നമ്മുടെ ഒരു മൈക്കാണ് കേട്ടോ വരുന്നത്. നമുക്കൊന്ന് മൈക്കൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ടെന്ന് വെച്ചിട്ട് നമുക്കൊരു യൂസർ മാനുവൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ നമുക്കിത് ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ നമ്മുടെ ഐഫോൺ, അതായത് I O എസിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അടുത്തതെന്ന് വെച്ചൊരു കുഞ്ഞൻ ബോക്സിൻ്റെ അകത്ത് നമ്മുടെ ചാർജിങ് കേബിളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഐഫോണിൽ, അതായത് അതായത് I O എസിലൊക്കെ ഉപയോഗിക്കത്തില്ലേ ഐഫോൺ, അപ്പോൾ അതിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു അഡാപ്റ്റർ വരെ ഇതിലവർ തരുന്നുണ്ട്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഐഫോണിൽ ഉപയോഗ ഐഫോൺ ഉപയോഗിച്ച് നമ്മൾ ചാർജ് ചെയ്യേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്. ചാർജ് ചെയ്യുന്നുണ്ട് നമുക്ക് അതിലേക്ക് കണക്ട് ചെയ്ത് ഈ ഒരു മൈക്ക് അതിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതിന് പറയുന്നത് നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ കഴിയും. ഇതിലേക്ക് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ചാർജ് കേബിൾ എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെങ്തും കാര്യങ്ങളൊക്കെ ഇതിനുള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുഴപ്പമില്ലാതൊക്കെ നമുക്ക് യൂസൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ നമുക്ക് my mic separate ആയിട്ട് ചാർജ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു പവർ ബാങ്ക്, അതായത് മൈക്കിൻ്റെ ഇതൊരു പെട്ടി ഉണ്ടല്ലേ, ഈ പെട്ടി തന്നെ നമുക്ക് റീചാർജ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ഇതിപ്പോൾ മൈക്കിൻ്റെ ലെങ്ത് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇത്രയും ലെങ്ത് ഉണ്ട് മൈക്കിന്. ഇത് രണ്ടും നമുക്ക് മൈക്കായിട്ട് കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാനുള്ളത്. ഇത് നമ്മൾ നമ്മുടെ മൗണ്ടായിട്ട് കണക്ട് ചെയ്ത് ഡയറക്റ്റ് കറണ്ട് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ആ ഒരു താരത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ മൈക്ക് ഇതാ ഇതാണ് നമ്മുടെ മൈക്ക് എന്ന് പറയുന്നത്. നല്ല കിടിലം ക്വാളിറ്റി ഉണ്ട്. തൊടുമ്പോൾ നല്ല കിടിലം കേസിലായിട്ടാണ് സംഭവം കിട്ടുന്നത്. അപ്പോൾ ഇതിലാണ് നമുക്ക് ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്നത്. ഇതിൻ്റെ പുറകെ ചാർജിങ്ങിൻ്റെ സംഭവം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചാർജൊക്കെ നമുക്ക് ഇവിടെ എഴുതി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കിടിലം നല്ല രസമുണ്ട് കേട്ടോ ഇത് പിടിക്കാൻ തന്നെ. കയ്യിലൊക്കെ നല്ലൊരു കംഫർട്ടബിൾ ഉണ്ട്. അതിൻ്റെ ഉള്ളം കയ്യിൽ വയ്ക്കാനുള്ള അകത്തുള്ള ആ ഒരു സംഭവത്തേ ഉള്ളൂ. നമുക്ക് ക്യാരിയൊക്കെ ചെയ്തുകൊണ്ട് പോകാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇവിടെ ഇൻഡിക്കേറ്റർ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും നൂറ് ശതമാനം അവിടെ ഫുൾ ചാർജഡാണ്. മൈക്കെല്ലാം ഫുൾ ചാർജാണ്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്ത് രണ്ട് മൈക്കും അതുപോലെ തന്നെ ഒരു റിസീവറാണ് കേട്ടോ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു മൈക്ക് എന്ന് പറയുന്നത്. നല്ല അടിപൊളി മൈക്കാണ്. നിങ്ങൾക്ക് കണ്ടപ്പോഴേ മനസ്സിലാവും നല്ല കിടിലൻ മൈക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നല്ല അടിപൊളി മൈക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് രണ്ട് മൈക്കാണ് കേട്ടോ ഇതിൽ കിട്ടുന്നത്. രണ്ട് മൈക്കും അതുപോലെ തന്നെ ഇതാ ഒരു റിസീവറും. അപ്പോൾ റിസീവറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതെങ്ങനെ യൂസ് ചെയ്യാന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ബോക്സിൻ്റെ അകത്ത് നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നത് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ചെയ്യാമെന്ന് വെച്ചാൽ നിങ്ങളൊരു ആൻഡ്രോയിഡ് ഫോണാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളിത് ഈ ഒരു സംഭവം നമ്മുടെ ചാർജറിൻ്റെ ആ ഒരു മൗണ്ടിലേക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ എൻ്റെ ഒരു ഫോണേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഫോണിലായിട്ടാണ് ഞാനിത് വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് എനിക്ക് കണക്ട് ചെയ്ത് കാണിച്ചു തരാൻ കഴിയാത്തത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചാർജിങ്ങിൻ്റെ ആ ഒരു മൗണ്ടിലേക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് കണക്ട് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒ ടി ജി ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പേപ്പറിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഏതൊക്കെ ഫോണിലാണ് നമ്മുടെ നമ്മൾ ഒ ടി ജി ഓൺ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് അതൊന്ന് പറഞ്ഞുതരാം. ഇതിൽ കൊടുത്തിട്ടുണ്ട് Oppo, Vivo, I Q, Realme എന്ന ബ്രാൻഡ് മൊബൈലിനൊക്കെ നമ്മൾ ഒ ടി ജി ഓൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു ബ്രാൻഡിലെ മൊബൈൽ ഫോണൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഒ ടി ജി, അതായത് സെറ്റിങ്സിൽ പോവുക. അവിടെ അഡീഷണൽ സെറ്റിങ്സിന് ഓപ്ഷൻ കാണും. അതിൻ്റെ അകത്ത് ഒ ടി ജി ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒ ടി ജിയുടെ ഓപ്ഷൻ കാണാൻ കഴിയും. അത് ജസ്റ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു റെഡ് കളറിൽ ബ്ലിങ്ക് ചെയ്യുന്നത് കാണാൻ കഴിയും. അതിനുശേഷം നിങ്ങളുടെ മൈക്ക് ഉണ്ടല്ലോ, ഞാൻ ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഇതാ ഈ ഒരു മൈക്ക് എടുത്ത് ജസ്റ്റ് ഒന്ന് ലോങ് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിതാ ഇതുപോലെ ഓൺ ആവുന്ന കാണാൻ കഴിയും. ഈ ഒരു ബ്ലിങ്ക് ചെയ്യുന്നത് നിൽക്കുന്ന സമയത്ത് നമ്മുടെ റിസീവറായിട്ട് മൈക്ക് കണക്റ്റ് ആവുന്നത് നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അതിനുശേഷം നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് അഡീഷണൽ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ പേര് ഓപ്പൺ ക്യാമറ എന്നാണ് കേട്ടോ. അപ്പോൾ പ്ലേ സ്റ്റോറിൽ ചെന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് അഡീഷണൽ ആപ്ലിക്കേ open camera sorry open camera just ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ സെറ്റിങ്സിൽ പോയതിന് ശേഷം അതിൽ നമ്മൾ വീഡിയോ സെറ്റിങ്സിൽ നമ്മൾ മൈക്കിൻ്റെ, അതായത് ഓഡിയോ എന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതിലേക്ക് പോയതിന് ശേഷം നമ്മൾ എക്സ്റ്റേണൽ മൈക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിട്ട് കൊടുക്കുക. അതെല്ലാം ഡീറ്റെയിൽ ഇതിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വായിച്ചെടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് കൊഴിഞ്ഞ കഴിഞ്ഞാൽ, അതായത് എക്സ്റ്റേണൽ മൈക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സംഭവം ഇത് കണക്റ്റ് ആവുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ നല്ലൊരു അതായത് ഫാനൊക്കെ ഇട്ടിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നവരാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നോയ്സും കാര്യങ്ങളൊക്കെ കാണും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിതാ ഇവിടെ ജസ്റ്റ് ഒന്ന് ഒരു ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ കണക്റ്റ് ആവാത്തത് കൊണ്ടാണ് കേട്ടോ ബ്ലിങ്ക് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റാത്തത്. ജസ്റ്റ് ഒന്ന് ഒരു ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തത്, അതായത് ശകലവും കൂടെ നോയ്സ് മാറ്റണം ഒന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൊണ്ട് ബ്ലിങ്ക് ഞെക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ബ്ലിങ്ക് ചെയ്യുന്നത് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമുള്ള നോയ്സും കാര്യങ്ങളൊക്കെ പോയിട്ട് നിങ്ങളുടെ സൗണ്ട് നല്ല ക്ലിയർ ആയിട്ട് കേൾക്കാൻ കഴിയും. മ്യൂട്ട് ചെയ്യണമെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് ടാപ്പ് ചെയ്ത സമയത്ത് ദാ ഇവിടെ മ്യൂട്ടിൻ്റെ ആ ഒരു അവിടെ പച്ച കത്തുന്നതായിരിക്കും. അപ്പോൾ മ്യൂ മ്യൂട്ടാവും. അതിനുശേഷം ഒരു മൂന്ന് പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മൾ ഈ പാട്ടൊക്കെ പാടത്തില്ലേ അതുപോലെ നല്ല എക്കോ പോലെ നിങ്ങൾക്ക് ആവുന്നതായിരിക്കും. അതായത് ഈ ഒരു ഇതിലേക്ക് പച്ച ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങും. ബ്ലിങ്ക് ചെയ്യുമ്പോൾ കത്തി നിൽക്കാൻ തുടങ്ങും, ബ്ലിങ്ക് ചെയ്യുന്നില്ല കത്തി നിൽക്കാൻ തുടങ്ങും. അപ്പോൾ അവിടെ അത് റെഡി ആവുന്നതായിരിക്കും. അപ്പോൾ ഞാനതൊന്ന് നിങ്ങൾക്ക് എല്ലാം ഒന്ന് സെറ്റ് ചെയ്തൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനതൊന്ന് എൻ്റെ ഈ ബോയ എം വൺ മൈക്കിൽ നിന്ന് മാറിയിട്ട് ഈ ഒരു മൈക്കിലേക്ക് കണക്ട് ചെയ്ത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കേട്ടോണ്ടിരുന്നത് വെച്ചാൽ ഇപ്പോൾ ഞാൻ മൈക്കായിട്ടൊന്നും കണക്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ മൊബൈലിൽ നിന്നുള്ള ഇന്റേണൽ മൈക്കിൻ്റെ ആ ഒരു സൗണ്ടാണ് നിങ്ങളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല രീതിയിലുള്ള നോയ്സും കാര്യങ്ങളൊക്കെ കാണും. അതുപോലെ എൻ്റെ സൗണ്ട് നല്ല രീതിയിൽ മിക്കവാറും ഒരു എക്കോ പോലെയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവുക. അത്രയുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും കാണത്തില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് നമ്മുടെ ബോയ എം വൺ മൈക്കായിട്ടൊന്ന് കണക്ട് ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത് വെച്ചാൽ ബോയ എം വൺ എന്ന ഈ ഒരു മൈക്കിൽ നിന്നുള്ള ശബ്ദമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മൈക്കാണ് കേട്ടോ എൻ്റെ എല്ലാ വീഡിയോയിലും യൂസ് ചെയ്തത്. എന്നാലും ഞാൻ നിങ്ങൾക്കൊന്ന് ആ ഒരു മൈക്കിൻ്റെയും അതുപോലെ തന്നെ നമ്മളെ ഫോണിൻ്റെ എല്ലാം കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണമല്ലോ, അതുകൊണ്ട് മാത്രം കേട്ടോ ഞാൻ അതൊന്ന് ഒന്നും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ നിന്ന് നമ്മുടെ ഗ്രനാരോ എസ് തേർട്ടീൻ പ്രോ എന്നുള്ള മൈക്കിലേക്ക് നമുക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്ന ശബ്ദം എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രനാരോ എസ് തേർട്ടീൻ പ്രോ എന്നുള്ളൊരു മൈക്കിൽ നിന്നുള്ള ശബ്ദമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, നിങ്ങൾ കേൾക്കുന്നവർക്ക് മനസ്സിലാവും. ഇനി ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞ് എനിക്ക് നോക്കിയാൽ അറിയാൻ പറ്റത്തുള്ളൂ എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്ന്. അപ്പോൾ അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഇത് നമ്മളിപ്പോൾ നോയ്സ് ഒന്നും കൊടുത്തിട്ടില്ല, അല്ലാത്ത ഈ ഈ ഒരു മൈക്കിൽ നിന്ന് വരുന്നൊരു ഇത് മാത്രമേ, ഈ ഒരു മൈക്കിൽ നിന്ന് വരുന്ന ആ ഒരു ശബ്ദം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ഫാൻ ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം ഈ ഒരു നോയ്സ് ക്യാൻസലേഷൻ നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം, എത്രത്തോളം നല്ല രീതിയിൽ തന്നെ ഇത് വർക്ക് ആവുന്നുണ്ടോ എന്ന്. അപ്പോൾ ഞാനൊന്ന് ഫാനൊന്ന് ഓൺ ചെയ്യാം. അപ്പോൾ ഫാൻ നല്ല രീതിയിൽ കറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫാൻ അവിടെയാണ്, എന്നാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ആ ഒരു നോയ്സും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോയുടെ ക്വാളിറ്റി മാറിയിട്ട മാറിയിട്ടുണ്ടെന്ന് എനിക്ക് നല്ലോണം അറിയാം. കാരണം ഇത് ഓപ്പൺ ക്യാമറയാണ്. ഇപ്പോൾ ഫോണിൻ്റെ ആ ഒരു ഇൻറ്റേർണൽ ക്യാമറയിൽ നിന്ന് നമ്മളിപ്പോൾ ഈ ഒരു ഓപ്പൺ ക്യാമറയിലേക്ക് ഞാനിപ്പോൾ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല രീതിയിലുള്ള ആ ഒരു വീതിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നല്ല ക്വാളിറ്റിയിലും ചേഞ്ച് കാണും. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ നോയ്സ് ക്യാൻസലേഷൻ ഓൺ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഈ പവർ ബട്ടണിൽ ഒരു പ്രാവശ്യം ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ബ്ലിങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ശകല നോയ്സ് ചിലപ്പോൾ കാണും, ഇല്ലെങ്കിൽ അത്യ നേരത്തെ കാട്ടിയും നല്ല നോയ്സും കാര്യങ്ങളൊന്നും ഇപ്പോൾ കാണത്തില്ല. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തേലേക്ക് പോവാം. അപ്പോൾ അടുത്തത് ബ്ലിങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശബ്ദത്തിൻ്റെ ക്വാളിറ്റി എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു നോയ്സും കാണത്തില്ല, എൻ്റെ ശബ്ദം മാത്രമായിരിക്കും ചിലപ്പോൾ നിങ്ങൾ കേൾക്കുന്നത്. നിങ്ങൾക്കത് ഫീൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇനി നമുക്കിത് മ്യൂട്ട് ആവുന്നുണ്ടോ എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പവർ ബട്ടണിൽ രണ്ട് പ്രാവശ്യം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മ്യൂട്ട് മാറ്റിയിട്ടുണ്ട് ഞാൻ. ഇപ്പം ഞാൻ പറയണത് നിങ്ങൾക്ക് കേൾക്കാമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പാട്ടുകാർ ചില റീൽസിലൊക്കെയാണ് ഈ പാട്ടുകാരൊക്കെ ജസ്റ്റ് ഒന്ന് ഈ പാട്ടൊക്കെ പാടുമ്പോൾ എക്കോ രീതിയിലൊക്കെ ശബ്ദങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് നമുക്ക് ഇതിലും ചെയ്യാൻ പറ്റും. അപ്പോൾ പാട്ട് പാടുന്നവർക്കും നല്ല യൂസ്ഫുൾ ആണ്. അപ്പോൾ നമുക്ക് അതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മളിതിൽ മൂന്ന് പ്രാവശ്യം, അത് സ്പീഡിൽ തന്നെ മൂന്ന് പ്രാവശ്യം ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ ആ ഒരു എക്കോ ഫീൽഡിലേക്ക് മാറുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇപ്പം നല്ല രീതിയിലുള്ള എക്കോ ആയിരിക്കും നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. കാരണം അത് ഇവിടെ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നതൊക്കെ നല്ലൊരു എക്കോ ആയിരിക്കാം. എനിക്ക് പാട്ട് പാടാനൊന്നും അറിയത്തില്ല. അപ്പോൾ നല്ല രീതിയിലുള്ള എക്കോ ആയിരിക്കും കേട്ടോ ഇപ്പോൾ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. നല്ല എക്കോ ആയിരിക്കും. നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്നെനിക്കറിയത്തില്ല, ഇനി നോക്കിയാലേ അറിയാൻ പറ്റുന്നുള്ളൂ. ഓക്കെ അല്ലേ? ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിനി എക്കോയിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് അല്ലാത്ത ഈ വോയിസിലേക്ക് നമുക്ക് പോവാം.
ഓക്കെ, ഇപ്പോൾ നമ്മളത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഈ ഒരു മൈക്കെന്ന് പറഞ്ഞാൽ അതായത് ആ എക്കോ മാറിയിട്ടുണ്ട്, മ്യൂട്ടൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ അല്ലാത്ത ശബ്ദമായിരിക്കും കേട്ടോ നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ നോയ്സ് ക്യാൻസലേഷൻ ഒന്ന് ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അല്ലാത്തൊരു ശബ്ദമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഇനി ഈ ഒരു കമ്പനി പറഞ്ഞെന്ന് വെച്ചാൽ മുപ്പത് മീറ്റർ വരെ നമുക്കിത് യൂസ് ചെയ്യണം. അതായത് ഇപ്പോൾ ഫോൺ ഇവിടെ വെച്ചിട്ട് ഞാനൊരു മുപ്പത് മീറ്റർ മാറി നിന്നാലും അവിടെ നിന്നാലും ഈ ശബ്ദം നല്ല രീതിയിൽ തന്നെ ഇത് ക്യാപ്ചർ ചെയ്യുമെന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ മുപ്പത് മീറ്ററേക്ക് നമുക്കിപ്പോൾ മാറാൻ പോവാണ്. അത് ഇവിടെ നിന്നല്ല, ജസ്റ്റ് ഫോൺ വെളിയിൽ വെച്ചതിന് ശേഷം നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ വെളിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ മൈക്ക് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഷർട്ടിൽ വയ്ക്കാന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഇതിനുള്ള നോയ്സൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പം ശബ്ദം കേട്ടെന്ന് വരത്തില്ല, അതുകൊണ്ടാണ് കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കുറേ ദൂരെ അങ്ങ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ എത്ര മീറ്റർ കഴിഞ്ഞിട്ടാണെന്ന് എനിക്കറിയാൻ പറ്റത്തില്ല. ഏകദേശം മുപ്പത് മീറ്ററിനാണെന്നാണ് ഈ കമ്പനി പറയുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഞാനെന്തായാലും കുറേ ദൂരമായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഞാൻ സംസാരിച്ച് സംസാരിച്ചാണ് കേട്ടോ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോഴെനിക്ക് നല്ല രീതിയിൽ കേൾക്കാൻ പറ്റുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ കുറേ ദൂരം നടക്കാൻ നടന്ന് പോവാണ് കേട്ടോ. കുറേ ദൂരം നടന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് വഴി. ഓക്കെ ഓക്കെ ഇപ്പോൾ ഏകദേശം മുപ്പത് മീറ്റർ ആയോ എന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്. എനിക്ക് തോന്നുന്നു ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എൻ്റെ താഴെ ഒരുപാട് അങ്ങ് താഴെ വരെ ഇങ്ങനെ എത്തി. ഇപ്പം കുറച്ചും കൂടെ അങ്ങ് താഴോട്ട് നടന്ന് പോയി നോക്കാം. ഇപ്പം അത്യാവശ്യം നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ കമ്പനി പറയുമ്പോൾ തന്നെ മുപ്പത് മീറ്റർ കഴിഞ്ഞ സമയത്ത് ഓഡിയോ കട്ടായിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കേട്ടോ കേട്ടിട്ടുണ്ടായിരിക്കും. ചെറുതായിട്ട് ഒരു ബ്ലർ പോലെ, അതായത് ഞാൻ പറയണതൊക്കെ ഇടയ്ക്കൊരു അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് കേൾക്കാൻ പറ്റുന്നുള്ളൂ, ആ രീതിയിലേക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു മുപ്പത് മീറ്റർ കഴിഞ്ഞ സമയത്താണ് ഇത് കട്ടായിട്ടുണ്ടായിരുന്നത്. അത് ഉറപ്പ് തന്നെയാണ് കേട്ടോ. ഞാൻ മുപ്പത് മീറ്ററും കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് മുപ്പത് മീറ്റർ കഴിഞ്ഞ് കയറി വന്ന സമയത്ത്, അതായത് കട്ടായതിനു ശേഷം തിരിച്ച് കയറുന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സംഭവം കണക്റ്റായിട്ട് നല്ല ഓഡിയോ തന്നെ തരുന്നുണ്ട്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാളും നല്ല കിടിലൻ മൈക്ക് തന്നെയാണ്. അപ്പോൾ അപ്പോൾ wireless mic തപ്പി നടക്കുകയാണ്, അതൊന്നൊരു ബഡ്ജറ്റ് മൈക്ക് തപ്പി നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു മൈക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഞാനിപ്പോൾ wireless mic ആദ്യമായിട്ടാണ് വാങ്ങിച്ച് ഉപയോഗിച്ചെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഇത് തരുന്നുണ്ട്. പാട്ട് പാട്ടൊക്കെ പാടുന്ന സമയം പാട്ടൊക്കെ പാടുന്നവർക്കൊക്കെ കിടിലൻ മൈക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മളുള്ള എല്ലാ വീഡിയോസിലും നമ്മൾ ഈ ഒരു മൈക്കായിട്ടും നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു എൻ്റെ ഈ പഴയ മൈക്ക് നമ്മൾ കളയുന്നില്ല. നമ്മൾ ഈ ഷോർട്സ് വീഡിയോസിലൊക്കെ നമ്മൾ ഓഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മൾ ലോങ് വീഡിയോ അല്ലെങ്കിൽ നമ്മൾ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു മൈക്ക് ഞാൻ യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇപ്പോഴത്തെ കൂടുതൽ വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഇതുപോലെ തന്നെ കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.